വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, അതുപോലെ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർക്ക് ഈ ഓണക്കാലത്ത് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ഒന്നര വർഷമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടന്നു വരുന്നുണ്ട്. എന്നാൽ ഓണക്കാലമായതിനാൽ ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് മാസത്തിലെ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിട്ടാണ് വിതരണം ആരംഭിക്കാനിരിക്കുന്നത്. ഇതിനായി ആയിരത്തി അറുന്നൂറ് കോടിക്കടുത്ത് രൂപയോളമാണ് സർക്കാർ ചിലവഴിക്കാൻ പോകുന്നത്. ക്ഷേമത്തിന് മുൻതൂക്കം നൽകുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വാർത്ത എത്തിയിരിക്കുന്നത്. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷനുകൾ സ്വീകരിക്കുന്ന അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ധനസഹായം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയും ആനുകൂല്യ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഓണക്കാല ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ഓണക്കാല ചിലവുകൾ മറികടക്കുന്നതിലേക്കുമായി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാ അനുമതി ലഭ്യമാകുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. A P L B P L വ്യത്യാസമില്ലാതെ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇത്തവണ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. സാമ്പത്തിക ധനസഹായത്തിൽ kshema pension ഗുണഭോക്താക്കൾക്കാണ് ഇത്തവണ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്ന പെൻഷൻ വിതരണത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി ആയിരത്തി അറുന്നൂറ് രൂപ വീതവും കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരുമിച്ച് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയും എത്തിച്ചേരും. നേരത്തെ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയിൽ ഒരു ഗഡുവും തനത് മാസത്തിലെ പെൻഷൻ തുക കൂടി ചേർത്തായിരിക്കും ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. kshema pension വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ഇതോടൊപ്പം തന്നെ ഉത്സവകാല ബത്ത, ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണങ്ങൾ വിവിധ മേഖലകളിലേക്കുള്ളവ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ ആദ്യവാരത്തോടുകൂടി പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസം അവസാനത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ തുക കൂടി എത്തിച്ചേരും. ഓണക്കാലത്തോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് kshema pension ഇനത്തിൽ ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക. പുതിയതായി പെൻഷന് അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹത ഉണ്ടായിരിക്കില്ല. ഗുണഭോക്താക്കൾക്ക് A P L B P L വ്യത്യാസമില്ലാതെ കിലോഗ്രാമിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഓണ സ്പെഷ്യൽ അരി വിതരണം ഈ മാസം ആരംഭിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ പിങ്ക് കാർഡുടമകൾക്ക് നിലവിലുള്ള വിഹിതത്തിന് പുറമെ അഞ്ച് കിലോഗ്രാം അരി കൂടി വിതരണം ചെയ്യും. നീല കാർഡ് വിഭാഗത്തിന് നിലവിലുള്ള വിഹിതത്തിന് പുറമെ പത്ത് കിലോഗ്രാം അരിയും വെള്ള കാർഡിന് ആകെ പതിനഞ്ച് കിലോഗ്രാം അരിയുമാണ് വിതരണം ചെയ്യുക. എല്ലാ റേഷൻ കാർഡ് വിഭാഗത്തിനും മണ്ണെണ്ണ വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, മൂന്ന് തരത്തിലുള്ള ഓണക്കിറ്റ് വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആയിരം രൂപ വിലമതിക്കുന്ന പതിനെട്ട് ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സമൃദ്ധി ഓണക്കിറ്റ്, ഇതോടൊപ്പം തന്നെ അഞ്ഞൂറ് രൂപ വിലമതിക്കുന്ന മിനി സമൃദ്ധി കിറ്റ്, ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് വിലമതിക്കുന്ന ഒൻപത് ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയും ലഭ്യമാക്കും. ഇതിനു പുറമെ ഗുണഭോക്താക്കൾക്ക് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കാർഡുകളും വിതരണം ചെയ്യും. വെളിച്ചെണ്ണയുടെ വിതരണം ഉൾപ്പെടെയാണ് റേഷൻ കാർഡ് ഉടമകൾക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. സബ്സിഡി ഇനത്തിൽ അര ലിറ്ററും നോൺ സബ്സിഡി ഇനത്തിൽ അര ലിറ്ററും ചേർത്ത് ഒരു ലിറ്റർ വീതമാണ് ഗുണഭോക്താക്കൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്ക് ലഭിക്കുന്നത്. തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് അടുത്ത മാസവും കൂടുതൽ ധനസഹായ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഓണക്കാലത്ത് ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിൽ പരമാവധി നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ലഭിച്ചത്. ഇത്തവണയും ഗുണഭോക്താക്കൾക്ക് kshema pension ഇനത്തിൽ നാലായിരത്തി എണ്ണൂറ് രൂപ വരെ വിതരണം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മഞ്ഞ കാർഡ് ഉടമകൾക്ക് പതിനാല് ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയോളം വിലമതിക്കുന്ന ഭക്ഷ്യക്കിറ്റാണ് വിതരണം ചെയ്യുക. റേഷൻ കാർഡുകൾക്ക് പുറമെ സപ്ലൈകോ വഴിയുള്ള ആനുകൂല്യങ്ങളും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനത്തിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഈ ആഴ്ച തന്നെ ഓണക്കാലത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.